ഉദുമ മാങ്ങാട് ബാര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. ബ്രഹ്മശ്രീ അരവത്ത് കെ.യു പത്മനാഭ തന്ത്രികൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മല്ലിശ്ശേരി നമ്പൂതിരിമാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതും ഉത്തരകേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്നതുമായ ബാര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഏപ്രിൽ 7 വരെ നടക്കുന്ന ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിനാണ് വ്യാഴാഴ്ച രാവിലെ കൊടിയേറിയത്. 10:12 മുതൽ 10:46 വരെയുള്ള മകീര്യം ഒന്നാം കാലിൽ ഇടവൻ രാശി മുഹൂർത്തത്തിലായിരുന്നു കൊടിയേറ്റ്. ബ്രഹ്മശ്രീ അരവത്ത് കെ.യു പത്മനാഭ തന്ത്രികൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 6 നാളത്തെ ഉത്സവഭാഗമായി ഏപ്രിൽ 4-ന് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ഭാഗവത പണ്ഡിതൻ ബ്രഹ്മശ്രീ നാരായണമൂർത്തി ആചാര്യനായി സർവൈശ്വര്യ വിളക്ക് പൂജ നടക്കും. ഏപ്രിൽ 5-ന് ഉച്ചയ്ക്ക് സമൂഹസദ്യ, രാത്രി 10 മണിക്ക് പഞ്ചവാദ്യങ്ങളോടെ ശ്രീഭൂതബലി, തുടർന്ന് നൃത്തോത്സവം. ഏപ്രിൽ 6-ന് വൈകുന്നേരം 4 മണിക്ക് താലപ്പൊലിയുടെയും മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും ഭജനാലാപനങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിൽ നിന്നും ഭഗവാനെ അടുക്കത്തുബയൽ ഞെക്ളി വഴി ബാര വയൽവീട് മുല്ലച്ചേരി തറവാട്ടുകാരുടെ പൂർവ്വ പുണ്യസ്ഥലമായ മുല്ലച്ചേരിയിലേക്ക് ഗ്രാമബലിക്കായി എഴുന്നള്ളിക്കും. തുടർന്ന് 6 മണിക്ക് ഗ്രാമബലിയും കട്ടപൂജയും കഴിഞ്ഞ് വെടിക്കുന്ന വഴി ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളത്ത്. സമാപന ദിനമായ ഏപ്രിൽ 7-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് വി.കെ. സുരേഷ് ബാബു കൂത്തുപറമ്പിന്റെ പ്രഭാഷണം, വൈകുന്നേരം 5 മണിക്ക് ആറാട്ട്. തുടർന്ന് കട്ടപൂജയ്ക്കും ദർശനബലിക്കും ശേഷം 7:30-ന് മഹോത്സവത്തിന്റെ കൊടിയിറങ്ങും. കൊടിയേറ്റ ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രം പ്രവാസി കമ്മിറ്റി ഏർപ്പെടുത്തിയ ആദരവും അനുമോദനവും Kasaragod അഡീഷണൽ SP P Balakrishnan Nair ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ വളർന്നു വന്നിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന് നമ്മളെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഇന്ന് നമ്മുടെ മക്കളൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടനുഭവിച്ച് എൻ്റെ മക്കളെ കഷ്ടപ്പാടുകൾ അറിയാതെ വളർത്തണമെന്നാണ്. നമ്മളെ മക്കളെ നമ്മുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞുകൊണ്ട് തന്നെ വളർത്തിയാൽ മാത്രമേ അവരെ നല്ല മക്കളായി വളരൂ എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മുടെ ഏത് രീതിയിലാണ് നിങ്ങൾ കഷ്ടപ്പെട്ട് അവരെ പഠിപ്പിക്കുന്നത്. കഷ്ടപ്പാടുകൾ എല്ലാ മക്കളും അറിയണം. അവർക്ക് നമ്മുടെ പൈസ ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ കുട്ടികളെ വളർത്തിയാൽ മാത്രമാണ് അവർക്ക് അതിൻ്റെ മനസ്സുണ്ടാവും. അല്ലാതെ ഒരു കഷ്ടപ്പാടും അറിയാതെ നിങ്ങൾ വളർത്തിയാൽ ഇതുപോലുള്ള പത്രത്തിൽ കാണുന്ന രീതിയിലുള്ള വാർത്തകൾ നമ്മൾക്ക് കേൾക്കേണ്ടി വരുന്ന രക്ഷിതാക്കളായ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണമെന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന, നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിലുണ്ടായിരുന്ന ഒരു കൾച്ചർ നിങ്ങളെ വളർത്തിയെടുത്താൽ മക്കൾ വഴിതെറ്റുന്നുണ്ടോ, അവരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഇൻ്ററാക്ഷൻ, ഒരു ആശയവിനിമയം, കുടുംബങ്ങളുമായി പരസ്പരം ആ രീതിയിലുള്ളൊരു ആശയവിനിമയം നിങ്ങൾ നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കേരള ക്ഷേത്രവാദ്യകലാ അക്കാദമിയുടെ 2023-24 വർഷത്തെ ഉളിയേരി ശങ്കരമാരാർ സ്മാരക വാദ്യശ്രീ പുരസ്കാരം നേടിയ ചന്ദ്രശേഖരമാരാർ, കഴിഞ്ഞ സംസ്ഥാന കേരള സ്കൂൾ കായികമേളയിലെ വേഗറാണി പട്ടം സ്വന്തമാക്കിയ രഹന രഘു എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. ഇതിനു പുറമെ ക്ഷേത്രസമിതിയിലെയും മാതൃസമിതിയിലെയും ഭജന സമിതിയിലെയും പ്രവാസി സമിതിയിലെയും വിദ്യാഭ്യാസ സമിതിയിലെയും അംഗങ്ങളുടെ മക്കളിൽ ഏഴാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികൾക്കും എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിൽ എ+ നേടിയ വിദ്യാർത്ഥികൾക്കും ബാര ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിൽ എ+ നേടിയവർക്കും വിദ്യാഭ്യാസ പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. കൂടാതെ എംബിബിഎസ് പാസ്സായ അശ്വിനി, എംഫിൽ ബിരുദം നേടിയ അശ്വിനി നായർ എന്നിവരെയും അനുമോദിച്ചു. പരിപാടിയിൽ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് മുല്ലച്ചേരി ബാലകൃഷ്ണൻ നായർ അധ്യക്ഷനായി. ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ കൃഷ്ണൻ നായർ തിട്ടയിൽ, പ്രവാസി കമ്മിറ്റി രക്ഷാധികാരി വി നാരായണൻ നായർ, എ വേണുഗോപാൽ പാലക്കാൽ, അംബുജാക്ഷൻ, വി കുഞ്ഞമ്പു നായർ, ബാലകൃഷ്ണൻ തെക്കേവീട്, വി നാരായണൻ നായർ, ഭാസ്കരൻ പാറമ്മൽ, നാരായണി ഞെക്ലി, സുനിൽകുമാർ, പി വി വിശാലാക്ഷൻ, എം പുരുഷോത്തമൻ, ശശിധരൻ നായർ എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ പുരസ്കാര കമ്മിറ്റി കോർഡിനേറ്റർ എം ബാലകൃഷ്ണൻ നായർ സ്വാഗതവും ആഘോഷ കമ്മിറ്റി കൺവീനർ ശശിധരൻ നായർ നന്ദിയും പറഞ്ഞു. News bureau, Uduma.